Koothattukulam നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ മഞ്ചേരിക്കുന്നിലെ കൗൺസിലർ ലിസി ജോസിന്റെ കൈപുണ്യം സൂപ്പർ സ്റ്റാറും ഏറ്റെടുത്തു. നടൻ മോഹൻലാലിന്റെ കുടുംബം പലഹാരം വാങ്ങാൻ എത്തിയതോടെയാണ് ലിസി ഇപ്പോൾ സൂപ്പർ സ്റ്റാർ പദവിയിൽ എത്തിയിരിക്കുന്നത്.
പലഹാര നിർമ്മാണത്തിൽ ലിസി ചേച്ചിയുടെ കൈപുണ്യം സൂപ്പർ ഹിറ്റാണ്. നടൻ മോഹൻലാലിന്റെ കുടുംബം പലഹാരം വാങ്ങാനെത്തിയതോടെയാണ് ലിസി ചേച്ചി സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്നത്. Koothattukulam നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ മഞ്ചേരിക്കുന്നിലെ കൗൺസിലറാണ് കിഴകൊമ്പ് വളപ്പിലെ കൊച്ചുവിരിപ്പിൽ ലിസി ജോസ്. കഴിഞ്ഞ 5 വർഷമായി തന്റെ അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ കൈപുണ്യം സൂപ്പർ സ്റ്റാറിലേക്കും എത്തിയതിന്റെ സന്തോഷത്തിലാണ് ലിസി ജോസ്.
അമ്മയിൽ നിന്നാണ് ഞാൻ ഈ പലഹാരം ഉണ്ടാക്കാൻ പഠിച്ചത്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട്, അമ്മയുടെ കൈപുണ്യം കൊണ്ടാണ് ഇത് ഇത്രയും രുചികരമായ ആഹാരം ഞാൻ ഉണ്ടാക്കാനായിട്ടും പഠിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കല്യാണം കഴിച്ച് ഇവിടെ വന്നപ്പോഴും ഞാൻ ഒരേ പലഹാരങ്ങളുണ്ടാക്കി എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനും കൊടുത്ത്, അപ്പോൾ അത് കഴിച്ച് കഴിയുമ്പോൾ അവർക്കും അത് നല്ലതാണെന്ന് തോന്നിയതിൻ്റെ പുറത്ത് നമ്മൾ പിന്നെയും ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിന് സപ്പോർട്ട് മക്കളും ഹസ്ബൻഡും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഞാനിപ്പോൾ ഈ പലഹാര യൂണിറ്റ് ഇങ്ങനെ തുടങ്ങാനുള്ള പ്രധാന കാരണവും. എല്ലാവർക്കും കൊടുത്ത് അവർക്കും കഴിക്കുന്നവർക്കും അതിൻ്റെ രുചി അറിഞ്ഞ് അവരെല്ലാവരും എന്നോട് നല്ലതാണെന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്ന കാരണം എനിക്ക് അതിലൂടെ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച ആ നല്ല കൈയുടെ പുണ്യം കൊണ്ട് ഞാനും അതുപോലെ തന്നെ നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു മനസ്സെനിക്ക് ഉണ്ട് താനും. എല്ലാവരും എനിക്കത് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
സിനിമ പോലെ തന്നെ ശരിക്കും ഹിറ്റായിരിക്കുകയാണ് പലഹാരങ്ങളും. പരമ്പരാഗത ശൈലിയിൽ തനി നാടൻ രീതിയിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന അച്ചപ്പവും കുഴലപ്പവും അരിമുറുക്കും ഏത്തയ്ക്ക ഉപ്പേരിയും അരിയുണ്ടയുമെല്ലാം രുചിയുടെ കാര്യത്തിൽ ഹിറ്റാണ്.
വിദേശികൾ ഒത്തിരി കൊണ്ടുവന്ന് ഓർഡർ അനുസരിച്ച് ഒരാൾ വന്ന് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ, ഒരു വിദേശി വാങ്ങിച്ചുകൊണ്ട് പോയാൽ അതടുത്ത് അവരുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞ് അവരവരുടെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിക്കും. അപ്പോൾ അവർക്കും അങ്ങനെ വിദേശികൾ വിദേശത്തേക്ക് ഒത്തിരി കൊണ്ടുപോകുന്നുണ്ട്. മോഹൻലാലിൻ്റെ വൈഫ് വന്ന് ഇങ്ങനെ ഞാനൊരു ഫ്രണ്ട്സിന് കൊടുത്തപ്പോൾ അവർ തമ്മിൽ കണക്ട് ചെയ്ത് അപ്പോൾ എൻ്റെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ അവർ വന്ന് അവരുടെ ഡ്രൈവർ വന്ന് ഇവിടെ വന്ന് അച്ചപ്പം കുഴലപ്പം ഉണ്ടയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
ഒരു വീട്ടുടമ, ഒരു വീട്ടുകാരി എന്നുള്ളതിലുപരി വേറെന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടോ?
വേറെ ഉണ്ട്. വേറെ ഇപ്പോൾ കൗൺസിലറായിട്ട് ജോലി നോക്കുന്നുണ്ട്. മൂന്നാം ഡിവിഷനിലെ കൗൺസിലറാണ് ഇപ്പോൾ.
കോട്ടയത്തുള്ള ബന്ധുവീട്ടിൽ വെച്ചാണ് നടൻ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ഈ പലഹാരങ്ങളുടെ രുചിയറിയുന്നത്. അങ്ങനെ സുചിത്ര നേരിട്ട് വിളിച്ച് പലഹാരങ്ങൾക്ക് ഓർഡർ നൽകുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവിടെ നിന്നാണ് സ്ഥിരമായി പലഹാരങ്ങൾ വാങ്ങുന്നത്. കൗൺസിലറാകുന്നതിന് മുൻപ് നേരം പോക്കിനു വേണ്ടി അമ്മ സാറാമ്മ പഠിപ്പിച്ചു തന്ന പലഹാരപ്പൊടിക്കൈകൾ പരീക്ഷിച്ചു നോക്കിയതാണ്. സംഗതി നന്നായി എന്ന് അഭിപ്രായം വന്നതോടെ വിദേശങ്ങളിലേക്കും മറ്റും പോകുന്നവർ ഇവിടെ വന്ന് പലഹാരം ഓർഡർ നൽകി തുടങ്ങി. അങ്ങനെ ഓർഡർ അനുസരിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകി. അതിനിടയിലാണ് കൗൺസിലറായി മത്സരിച്ച് വിജയിച്ചത്. ഇതോടെ തിരക്കുണ്ടെങ്കിലും പലഹാരം നിർമ്മിക്കാൻ ഒരു സഹായിയെയും കൂട്ടി ചെറിയൊരു യൂണിറ്റ് തുടങ്ങി. ഭർത്താവ് ജോസ് Koothattukulam ടൗണിൽ സൈൻ ബോർഡുകളുടെ നിർമ്മാണ കേന്ദ്രം നടത്തുകയാണ്.
Omania mobiles, PO junction, Muvattupuzha.